ഹേ വാ ഡാ തെമ്മാടി, ഹാ നീ പോ ഡാ ഊച്ചാളി. ആ ഊച്ചാളികളെല്ലാം ഇറങ്ങിയിട്ടുണ്ടല്ലോ.
Dogs will bark but the elephant keeps walking.
എന്ന് എന്ന് വെച്ചാൽ എന്തോടോ?
ഡോഗ്സ് പട്ടികൾ കുരയ്ക്കും, ആനകൾ നടക്കും.
ആ ആ
എന്തേ
ആരാ ആരാ ആരാണ് പട്ടികൾ, ആരാണ് ആനകൾ?
അത് പിന്നെ ഞങ്ങളുടെ ഞങ്ങളുടെ ആരോഗ്യമന്ത്രിയെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നവരെല്ലാവരും ഡോഗ്സ്. പക്ഷെ ഞങ്ങൾ എലിഫന്റ്, ഞങ്ങൾ കീപ് വാക്കിംഗ്.
ആ ആ ആ
Oh my God, അയ്യോ പറയാൻ പറ്റ പടം.
അയ്യോ അയ്യോ, കീപ്പ് വാക്കിങ്.
യാ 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 യാ
ഒളിവിലായിരുന്നല്ലോ, പുറത്തേക്കൊക്കെ തലയിട്ട് തുടങ്ങിയോ?
ആരേ ചിലപ്പോൾ തലയിടും.
ആ ആ ആ
അപ്പൊ ഒരു സ്ത്രീക്കൊരു പ്രശ്നം വന്നാൽ ഞങ്ങൾ ഞങ്ങൾ സഖാക്കളെല്ലാവരും കൂടെ ഒന്നിച്ചിറങ്ങും. ആ ഞങ്ങളുടെ ആരോഗ്യമന്ത്രി ഇങ്ങനെയിട്ട് ഉപദ്രവിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല.
ആ അതെ. ഉം ഉം
ഞങ്ങൾ പെണ്ണുങ്ങൾ നോക്കി നിൽക്കണോ? പിന്നെ പെണ്ണുങ്ങളാകുമ്പോൾ നിന്റെ ഉശിര് കൂടും അല്ലേ?
ഉം ഉം അധികാരത്തിലൊരു പെണ്ണാണെങ്കിൽ ഉശിര് കൂടുമല്ലേ?
ഞങ്ങൾ സമ്മതിക്കില്ല. അതെ, ഉശിര് കൂടി അങ്ങ് ഞങ്ങൾ ആക്രമി വളഞ്ഞിട്ട് ആക്രമിക്കണം, ഞങ്ങൾ സമ്മതിക്കില്ല.
ആ ആ ആ ഓ എനിക്ക് വയ്യ അങ്ങോട്ട്. പി പി ദിവ്യസഖാത്തിയുടെ ഓരോരോ പഞ്ച് ഡയലോഗുകളെ. ഉം ആരാ ഈ പറയുന്നത്?
കൂടെ നിൽക്കുക എന്നത് ഞങ്ങളുടെ ഉത്തരവാദിത്തമാണ് ഒരു ആവശ്യം വരുമ്പോ.
ഉം ഉം പക്ഷേ പക്ഷേ ശശിമാരൊക്കെ പാർട്ടി ഓഫീസിലിട്ട് പെണ്ണുങ്ങളെ പീഡിപ്പിക്കുമ്പോൾ ഞങ്ങൾ മൗനം പാലിക്കും.
ആ
അപ്പൊ അതിനെതിരെ നിങ്ങൾ എന്ത് നിങ്ങൾ അതിനെതിരെ നിങ്ങൾ എന്ത് പ്രതികരിച്ചായിരുന്നു?
അതിനെതിരെ ഞങ്ങൾ ആ ആ ആ ഞങ്ങൾ
എന്ത് പ്രതികരിച്ചായിരുന്നു?
തള്ളിക്കളയുന്നു.
അല്ല, സഖാത്തികളെ വളഞ്ഞിട്ട് ആക്രമിക്കുമ്പോൾ ഒപ്പം നിൽക്കുക എന്നുള്ളത് നിങ്ങളുടെ ഉത്തരവാദിത്തല്ലേ?
അതാ പോയിന്റ്.
വളഞ്ഞിട്ടുള്ള ആക്രമണങ്ങളായിരുന്നു അന്ന് നടന്നത്. ഉം ആ അതെ അതെ, പീഡനം ഇതും തമ്മിൽ കൂട്ടിക്കുഴയ്ക്കാൻ നിൽക്കല്ലേ കേട്ടോ.
അത് ഇതും കൂടി കൂട്ടി കലത്തണ്ട പോകട്ടെ. ആ ഞങ്ങളുടെ ആരോഗ്യമന്ത്രിയെ വേട്ടയാടാൻ ഞങ്ങൾ സമ്മതിക്കില്ല.
ആ ആ നിങ്ങളുടെ ആരോഗ്യ നിങ്ങളുടെ ആരോഗ്യമന്ത്രിയോ?
അധികാരത്തിലിരിക്കുന്ന പെണ്ണുങ്ങളാണെങ്കിൽ ഓ പിന്നെ ഞങ്ങൾ എന്നുവെച്ചാൽ ഞങ്ങളുടെ പ്രോഡക്റ്റ് ആണല്ലോ ആ സ്ഥാനത്തിരിക്കുന്നത്.
അപ്പൊ കേരളത്തിന്റെ അല്ലേ അത്? അല്ല, ആ ആ അയ്യോ, അത് നിങ്ങളുടെ പ്രോഡക്റ്റ് കൊള്ളില്ല എന്നാണ് പറയുന്നത് കേട്ടോ.
ആ
ആ ആ ആ
കൊള്ളില്ല, നിങ്ങൾ എന്നെ കൊള്ളാത്തത്. മന്ത്രി ഓടിപ്പോയില്ലേ അവിടെ?
ആ എവിടെ?
ഒരു ഒരു പെണ്ണായ ആ
അയ്യോ ശരിയാ ശരിയാ, ഓടിപ്പോയി. ദിവ്യ സഖാത്തി ഒരു ഒരു ഡയലോഗ് അതിനകത്ത് ഇട്ടിട്ടുണ്ടായിരുന്നേ, ചാണ്ടി ഉമ്മനോട് ഓസ്കാർ ലെവൽ അഭിനയമാണ് കാണിച്ചു കൂട്ടിയത്.
എന്തിന്? ഓ
കഴിഞ്ഞ ദിവസം അതിനേക്കാൾ വലിയ ഓസ്കാർ ലെവൽ അഭിനയം നമ്മൾ കണ്ടായിരുന്നു.
ആര്
മറ്റേ വീണമന്ത്രിയുടെ മരിച്ച ബിന്ദുവിന്റെ വീട്ടിൽ പോയി മേലേക്ക് നോക്കി നെടുവീർപ്പിടുന്നു.
പിന്നെ ഇതിനേക്ക് എന്തിനാ ആക്ഷേപിക്കുന്നത്? പിന്നെ ആ ഒരു സാഹചര്യം നിങ്ങൾ ചിന്തിക്കൂ.
ഏ
അവിടെ പോയി പിന്നെ എന്ത് ചെയ്യാനാണ്?
ആ അതാണ് നമുക്ക് ചോദിക്കാനുള്ളത്.
പറയൂ.
ഇതിലും ഭേദം അങ്ങോട്ട് പോവാതിരിക്കുന്നതായിരുന്നു.
ഒന്നും ചെയ്യാൻ പറ്റൂലെന്ന് പറഞ്ഞാ പിന്നെ ഞങ്ങക്ക്
അത് തന്നെ അത് അങ്ങ് ചത്ത പോലെ കിടക്കരുതായിരുന്നു. അങ്ങ് മുഖ്യമന്ത്രി വരുന്നവരെ അങ്ങനെ കിടക്കായിരുന്നു വീണമന്ത്രിക്ക്.
എന്ത് പ്രഷർ കൊടുത്ത ആ സ്ത്രീയെ നിങ്ങൾ ആശുപത്രിയിലാക്കിയില്ലേ? ഏ ഇത്രയും പ്രഷർ കൊടുത്ത ഞങ്ങളെ മുഖ്യമന്ത്രിയാണ് ഇരട്ടച്ചങ്കൻ, ഞങ്ങളൊക്കെ സാധാരണ മനുഷ്യൻ.
അല്ല, നിങ്ങളൊക്കെ ഇരട്ട ചങ്കുള്ളവരല്ലേ എടോ? ആ ബാക്കിയുള്ളവരെല്ലാം തൊള ചങ്ക് തൊളയാ.
പിന്നെ ഇത്രയും പ്രഷർ, എൻ്റെ അമ്മോ, ഒരു ഒരു സ്ത്രീ എങ്ങനെ ഇത്രയും പ്രഷർ സഹിക്കും പറയൂ?
അതെ അതെ അതെ. നിങ്ങൾക്ക് ഏ നിങ്ങൾക്ക് ജെൻഡർ അങ്ങനെയൊക്കെ നിങ്ങൾ ജെൻഡറൊക്കെ നോക്കുവോ?
അത് അങ്ങനെ ഇല്ല, എല്ലാം ഒന്നാണ് എങ്കിൽ പോലും ഒന്ന് ആലോചിച്ച് നോക്കൂ.
സ്ത്രീ പുരുഷൻ അല്ല എല്ലാം ഒന്നാണെന്നാണല്ലോ നിങ്ങൾ പറയുന്നത്. ആ അതെ അതെ
വേറെ ഏതെങ്കിലും മന്ത്രിമാർ ഇങ്ങനെ വീണിട്ടുണ്ടോ ഈ ഒരു സാഹചര്യത്തിൽ?
അതെ.
ഒരു
എന്ത് ചെയ്യാനാണ്? അണ്ണാക്കിലെ പിരിവെട്ടുന്ന ചോദ്യങ്ങൾ മാധ്യമങ്ങൾ ചോദിച്ചാ പിന്നെ ബോധം കെടാതിരിക്കുമോ ഇത്?
നാടകം ഒന്നാ നാടകം ഒന്നാ ആണോ നാടകം?
ആ പോലും കിടന്നേക്കുവാ.
ഇത് നാടകം ഒന്നാ ഒരു ഒരു ആശുപത്രിയിലായ അത് മാനുഷിക പരിഗണന പോലും മന്ത്രിക്ക് കിട്ടുന്നില്ല.
ഉം അയ്യോ. ഉം നിങ്ങൾ ആർക്കെല്ലാം എന്തെല്ലാം മാനുഷിക പരിഗണന കൊടുത്തായിരുന്നു. ഇന്നിപ്പോ പ്രതിഷേധിച്ചു പോകരുതെന്ന് വീണ വീണ ജോർജിനെതിരെ പ്രതിഷേധിച്ചാൽ ഞങ്ങൾ പ്രതിഷേധിക്കുമെന്ന്.
ഉം.
വീണ ജോർജിന്റെ വീട്ടിലെങ്ങാനും ആരേലും കേറിയ കാണിച്ചു തരാന്ന്.
കൊറേ ആ മറ്റേ
ഇവിടെ മറ്റേ ഒരു സരിതയുടെ പാവാട കണ്ടപ്പോഴത്തേക്ക് അങ്ങ് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ പ്രതിഷേധിച്ച ആൾക്കാരായത്.
ബിന്ദുവിന്റെ വീട്ടില്
ക്ലിപ്പ് തപ്പി എവിടെ വരെയാ പോയത്. എന്നിട്ട് ഇപ്പൊ അവർക്ക് പ്രതിഷേധം കാണുമ്പോ പേടി.
ആ വീട്ടമ്മയുടെ
ഡാ ഡാ പ്രതിഷേധം, സമരം എന്നൊക്കെ പറയുന്നത് ജനാധിപത്യത്തിലുള്ളതാണ്, മനസ്സിലായോ?
അംഗീകരിക്കുന്നു അംഗീകരിക്കുന്നു പേടിക്കുന്നതല്ല, ഇത് അനാവശ്യ സമരം.
എന്നിട്ട് നിങ്ങൾ സമരത്തെ എന്തിനാ നിങ്ങൾ പേടിക്കുന്നത്? വീണ ജോർജിന്റെ വീണ വീണ ജോർജിന്റെ വീട്ടിലേക്ക് പ്രതിഷേധം സംഘടിപ്പിക്കും, കാരണം അവർ മന്ത്രിയുടെ സ്ഥാനത്തിരിക്കുന്ന ആളായതുകൊണ്ട്. അല്ലാതെ നിങ്ങളുടെ പാർട്ടി ഓഫീസിലോട്ട് വല്ലതും പ്രതിഷേധം കൊണ്ട് വന്നായിരുന്നോ പാർട്ടിക്ക് അങ്ങ് പൊള്ളാനായിട്ട്? ആ ഇത് ഈ പ്രതിഷേധം ഒന്നും നേരിടാൻ തയ്യാറല്ലെങ്കിൽ രാജിവെച്ച് പുറത്തു പോകണോടോ?
ഞാൻ ചോദിക്കാൻ സൗകര്യമില്ല.
കേട്ടല്ലോ ജനങ്ങൾ.
എന്നാ പിന്നെ അഹമ്മദാബാദ് വിമാനാപകടം നടന്നതിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജിവെക്കണം,
നിങ്ങൾ നിങ്ങൾ ആ ഫ്രഷ് കഴിഞ്ഞായിരുന്നു. ആ കഴിഞ്ഞായിരുന്നു കഴിഞ്ഞായിരുന്നോ?
രാജിവെക്കണം, രാജിവെക്കണം. പ്രധാനമന്ത്രി രാജിവെക്കുക. എന്നാ ഞങ്ങള് വീണ മന്ത്രി രാജിവെക്കാം.
ആ
നിങ്ങൾ പറഞ്ഞല്ലോ ആ വീട്ടിൽ കയറ്റില്ലാന്ന് ഞങ്ങളുടെ മന്ത്രിയെ.
ആ
ഞങ്ങളുടെ മന്ത്രി നെഞ്ചു വിരിച്ചു പോയല്ലോ, ഒറ്റയെണ്ണം തൊടാൻ വന്നില്ല.
ഉം ഉം ആ ആ അവൻ നിർത്ത് ആ നിർത്ത് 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 നിർത്ത്.
എന്താ പോലീസല്ലേ പ്രൊട്ടക്ഷൻ കൊടുത്തത്? ഞങ്ങൾ ഞങ്ങൾ നേതാക്കൾ, ഞങ്ങൾ പാർട്ടി ഇറങ്ങി, ഞങ്ങളുടെ സഖാവിന് വേണ്ടി പാർട്ടി ഇറങ്ങി. ആ
അവൻ അവൻ വല്ല എല്ലേ എന്താ വല്ല എച്ചിലെറിഞ്ഞു തരുന്നുണ്ടെങ്കിൽ അവിടെ നിന്നോണം, പോയി കക്കൂസ് കഴുകിക്കോണം. ഗവർണർ മുൻപ് ആരിഫ് മുഹമ്മദ് ഖാൻ ഗവർണറായിട്ടിരുന്ന സമയത്ത് ഇവരുടെ എസ് എഫ് ഐക്കാര് വിളിച്ച മുദ്രാവാക്യമാ. അതെന്ത് ജനാധിപത്യ മര്യാദയായിരുന്നു അന്നേരം? നിങ്ങളെ നിങ്ങൾക്കെതിരെ പ്രതിഷേധം നടത്തിയാൽ നിങ്ങൾക്ക് അങ്ങ് പൊള്ളും, നിങ്ങളുടെ മന്ത്രിമാർക്കെതിരെ പ്രതിഷേധം വന്നാൽ നിങ്ങൾക്ക് അങ്ങ് തൊലിയുരിയും.
അത്
അപ്പൊ പിന്നെ ആരും പ്രതിഷേധം നടത്തരുത്. പക്ഷെ നിങ്ങൾക്ക് എന്ത് തരം തോന്നിവാസം വേണേലും കാണിക്കാം. മുണ്ട് പൊക്ക് പ്രതിഷേധിക്കാം, തുണി ഉരിഞ്ഞു കാണിച്ച് പ്രതിഷേധിക്കാം, പട്ടിയെന്നും പേപ്പട്ടിയെന്നും മറ്റേ അവനെന്നും കക്കൂസ് പോയി കഴുകാനെന്നും ഒക്കെ നിങ്ങൾക്ക് പറയാം. ആ അല്ല, നിങ്ങൾക്ക് പ്രത്യേക പ്രിവിലേജ് വല്ലതും ഉണ്ടോ ഇവിടെ?
അത് പിന്നെ അത് പിന്നെ അപ്പൊ നിങ്ങൾ സംരക്ഷിക്കണം. ഞങ്ങൾ സമരമായിട്ട് വരുമ്പോ ഞങ്ങൾ കണ്ട സംരക്ഷിക്കുന്നത്
ആ പിന്നെ നിങ്ങളെ സംരക്ഷിക്കലാണല്ലോ, കണ്ട അണ്ടനെ അടകോടനെയൊക്കെ സംരക്ഷിക്കലാണല്ലോ നമ്മുടെ ജോലി.
അതല്ല.
പോടാ.
അവര് അവര് സമരമായിട്ട് വരുമ്പോ ഞങ്ങൾ സമരമായിട്ട് വരുമ്പോ നിങ്ങൾ അവരെ സംരക്ഷിക്കണം, ഞങ്ങൾ സംരക്ഷിക്കണം.
ആ എട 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 ഞങ്ങൾ ഞങ്ങൾ സമരമുറയിലൂടെ അങ്ങ് വളർന്നു വന്ന പാർട്ടിയാണ്. സമരങ്ങൾ കണ്ടതാണ് ഞങ്ങൾ. ഞങ്ങൾ കണ്ടത്രേ സമരങ്ങളൊന്നും ഇവിടെ വേറെ ആരും കണ്ടിട്ടില്ല എന്ന് കുരച്ചോണ്ടിരിക്കുന്ന നാഴികയ്ക്ക് നാൽപ്പത് വട്ടം കുരയ്ക്കുന്ന നിങ്ങൾ എന്തിനാടോ ഇപ്പൊ സമരം കാണുമ്പോ പേടിക്കുന്നത്? ഒരു കാര്യം കൂടി കാണുമ്പോ നിങ്ങൾക്ക് എന്താണ് ഇത്ര വലിയ പേടി?
പേടിയൊന്നുമില്ല, പേടിയൊന്നുമില്ല. വലത് മാധ്യമങ്ങൾക്ക് വലത് മാധ്യമങ്ങൾക്ക് റേറ്റിംഗിനുള്ള ഇര മാത്രമാണ് ഞങ്ങളുടെ ആരോഗ്യമന്ത്രി.
എടാ നിർത്തണോ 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 എടാ എടാ നിർത്തണോ?
അതിന് ഞങ്ങൾ സമ്മതിക്കില്ല.
ഏ ഏ ഏ അപ്പൊ
വലത് മാധ്യമങ്ങൾക്ക് റേറ്റിംഗിനുള്ള ഒരു ഇരയാണ്,
എടാ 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 ഇവിടെ സംസാരിക്കുന്ന എന്തിനെ കുറിച്ചാണെന്ന് നിങ്ങൾക്കറിയാം? ഒരു കെട്ടിടം തകർന്നു വീണു.
അറിയാം.
നിങ്ങളുടെ വാസവൻ പറഞ്ഞ പോലെ ശരി, വീണ ജോർജ് അല്ല കെട്ടിടം തള്ളിയിട്ടത്.
ഉം
ഏ
ഞങ്ങളുടെ മന്ത്രിയാണ് ഉരുട്ടി തള്ളിയിട്ടത് തന്നെ.
എടാ ഒമ്പത് വർഷം ഇവിടെ ഭരിച്ചോണ്ടിരുന്ന ആരാടോ?
അത് പിന്നെ അതിന് മുന്നേ ഇവിടെ ഭരിച്ചു തരാം.
ഏ ഏഹ് ഇവിടുത്തെ കാലപ്പഴക്കമുള്ള കെട്ടിടങ്ങളെ കുറിച്ചുള്ള റിപ്പോർട്ട് കിട്ടിയെന്ന് പറഞ്ഞായിരുന്നല്ലോ.
എന്നാലും അത് പിന്നെ
എന്നിട്ട് നിങ്ങൾ എന്ത് നടപടി? എടാ അവിടെ പുതിയ കെട്ടിടം ഉണ്ടായിരുന്നല്ലോ, എന്തുകൊണ്ട് നിങ്ങൾ പുതിയ കെട്ടിടം തുറന്നു കൊടുത്തില്ല ആൾക്കാർക്ക്?
അത് പിന്നെ ഞങ്ങൾ
അവിടെ മുഖ്യമന്ത്രിയുടെ സൗകര്യത്തിനനുസരിച്ച് മറ്റേ ഉദ്ഘാടന മാമാങ്കം നടത്താനിരുന്നതാ.
അത് ഞങ്ങൾ അംഗീകരിക്കുന്നു.
ആ വട്ടത്തിലും നീളത്തിലും അങ്ങ് മറ്റേ ഊഞ്ഞാലായിപ്പോയി. ഉം ആ ആ
ഞങ്ങൾ തെറ്റിനെ മറയ്ക്കുന്നില്ലല്ലോ. ഞങ്ങൾക്ക് തെറ്റ് പറ്റി എന്ന് കരുതി ഞങ്ങളെ മന്ത്രി ആക്രമിക്കാൻ ഞങ്ങൾ വിട്ടുകൊടുക്കില്ല. അതിന്റെ ആവശ്യമില്ല, രാജിവെക്കേണ്ട ആവശ്യമില്ല.
ഇവിടെ ഇവിടെ ഉണ്ടല്ലോ നേരെ തിരിച്ച്. നിങ്ങളാണോ തീരുമാനിക്കുന്നത് രാജിവെക്കേണ്ട ആവശ്യമില്ലെന്ന്?
അത് ഞങ്ങൾ തന്നെ തീരുമാനിക്കും. പിന്നല്ലാതെ
ഒറ്റ പടം വെച്ചെന്നുണ്ടല്ലോ. ആ എടാ ഇവിടെ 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 നേരെ മറിച്ച് ഇവിടെ യു ഡി എഫുകാർ ഭരിച്ചോണ്ടിരുന്നപ്പോഴാ അവിടെ ഒരു കെട്ടിടം വീണെങ്കിൽ ഇവരിവിടെ മറ്റേ എത്ര ബസ് കത്തിച്ചേനെ, ഏഹ് എത്ര സർക്കാർ ഓഫീസുകൾ അടിച്ചു തകർത്തേനെ.
ഞങ്ങളെ ദേഹത്തോട്ട് ഞങ്ങൾക്ക് ഞങ്ങൾ സഖാക്കന്മാരുണ്ട്. അത് അവർ അവർക്ക് കഴിവില്ലാത്ത ഞങ്ങളെ കുറ്റമല്ല.
ആ ആ
ഓ, എന്ത് സമരമാണ് ഞങ്ങളുടെ മന്ത്രിയുടെ വീട്ടിൽ വരെ
അല്ല പിന്നെ മന്ത്രിയുടെ വീട്ടിലല്ല പിന്നെ എവിടെ പോയാടോ സമരം നടത്തേണ്ടത്?
സമരം ചെയ്തോ? പക്ഷെ ഞങ്ങൾ സംരക്ഷിക്കും.
നിങ്ങളുടെ എടാ അതാണോ നമ്മൾ ചോദിക്കുന്നത്? നിങ്ങൾ എന്തൊരു വിവരമില്ലായ്മയാണോ ഈ പറയുന്നത്? മന്ത്രിയുടെ വീട്ടിലോട്ടല്ലാതെ പിന്നെ നിങ്ങളുടെ എ കെ ജി സെന്ററിൽ വന്ന് സമരം നടത്തണോടോ?
ഓക്കെ, സമരം ചെയ്തോ.
സർക്കാരിനെതിരെ സമരം നടത്തുക എന്നുള്ളത് ഇവിടുത്തെ ജനാധിപത്യ മര്യാദയാണ് കേട്ടല്ലോ.
ആ ഓക്കെ ഓക്കെ, മന്ത്രിക്ക് സംരക്ഷണം കൊടുക്കുക എന്നത് ഞങ്ങളുടെ മര്യാദയാണ്, ഞങ്ങളത് ചെയ്യും.
പോലീസ് ഒരു മന്ത്രിക്ക് പോലീസ് സംരക്ഷണം കൊടുക്കുന്നത് നമുക്ക് ഊഹിക്കാം. ഇവിടെ നേരെ തിരിച്ചാ, പോലീസ് വേണേ പോയി ചരച്ചോണ്ട് അവിടെ ഇരുന്നോ, ഞങ്ങളുടെ മന്ത്രിക്ക് ഞങ്ങൾ കൊടുത്തോളാം എന്ന്.
ആ ഞങ്ങൾ കൊടുത്തോളാം സംരക്ഷണം.
എടാ അപ്പൊ ഏഭ്യന്തരം വെറും വാഴയാണെന്ന് നിങ്ങൾ തന്നെ പണഞ്ഞു വെക്കുമല്ലയോ?
ഒരിക്കലും അങ്ങനെയല്ല പറയുന്നത്.
മനസ്സിലേ മനസ്സിലായില്ലേ?
ഞങ്ങള്
ഇവരുടെ മന്ത്രിക്ക് സുരക്ഷ കൊടുക്കാൻ ഇവിടുത്തെ പോലീസിന് കഴിവില്ല, കഴിപ്പണം കെട്ടവരാണ്, അതുകൊണ്ട് ഞങ്ങൾ പാർട്ടിക്കാർ കൊടുത്തോളാം, ഏഭ്യന്തരത്തിൽ വാഴ എന്നിവർ തന്നെ പറയുന്നു.
ഞങ്ങളെ വിക്കറ്റ് ഞങ്ങളെ വിക്കറ്റ് തെറിപ്പിക്കാൻ ശ്രമിക്കുന്നവർക്കെതിരെ ഞങ്ങൾ പ്രതിരോധം തീർത്തു.
ആ ഇരയെ അയ്യോ ഇനിയിപ്പോ എന്താണ് വിക്കറ്റ് തെറിക്കാനാ? ആ ആ ആ അത് അത് അതാണ് നമുക്കറിയാം.
ആരോഗ്യമന്ത്രി കൂടി വിക്കറ്റ് വീഴ്ത്താൻ വേണ്ടി കാത്തിരുന്നില്ലായിരുന്നോ? അത് ഞങ്ങൾ സമ്മതിക്കില്ല.
കാര്യം എന്താണെന്നറിയാം, നിങ്ങൾക്ക് തൊലിക്കട്ടി ഉളുപ്പുമില്ലല്ലോ. എന്താ പറഞ്ഞാലും കടിച്ചു തൂങ്ങി കിടക്കുക എന്നുള്ളത് നിങ്ങളുടെ ഒരു ഇതാണല്ലോ, ആ നിങ്ങളുടെ മറ്റേ രക്തത്തിലുള്ളതാ.
ആ നിങ്ങൾക്ക് ഓസ്കാർ ലെവൽ അഭിനയങ്ങൾ കാണാം, എന്തൊക്കെ കാണണം ദൈവമേ, ഒന്നൊരു സംഭവം വന്നാ
ഉം ആ ഉള ആ അതല്ല നമ്മൾ അയ്യോ പി പി ദിവ്യ കാണിച്ച അഭിനയങ്ങളൊന്നും ഇവിടെ കേരളം കാണാത്തതാ. വിളിക്കാത്ത ഒരു പരിപാടിക്ക് വലിഞ്ഞു കയറി ചെന്നിട്ട് അതും ക്യാമറാമാനെയും കൊണ്ട് പോയിട്ട് ആ വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ച ആളാവാൻ നോക്കിയത് തേഞ്ഞൊട്ടിപ്പോയി.
വേണ്ടേ?
അവസാനം മറ്റേ പഞ്ചായത്ത് എന്തോ പെൺപിള്ള ആ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ കസേര വരെ രാജിവെക്കേണ്ടി വന്നു.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്
ആ ആ അതെ, അന്ന് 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 ചത്ത പോലെ കടന്നത് നമ്മൾ കണ്ടായിരുന്നു.
ആ ഷോ കാണിക്കുന്ന നേരം കൊണ്ട് കുറച്ച് ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തൂടായിരുന്നോ?
പോലീസ് അന്വേഷിച്ചപ്പോഴത്തേക്ക് ചത്ത പോലെ ഒറ്റ വീഴ്ചയായിരുന്നു പി പി ദിവ്യ ചേച്ചി. ആ അഭിനയം നമ്മൾ കാണാതിരുന്നത് പോലെ. ഒന്ന് പോയ ചേച്ചി, പോസ്റ്റ് ഇടുമ്പോഴേ ആ മറ്റേ മറ്റേ അണ്ണാക്കി തന്നെ പൊട്ടുന്ന പൊട്ടുന്ന പോസ്റ്റ് ഇടരുത് കേട്ടോ. ഓ
യൂത്ത് കോൺഗ്രസ് പ്രഖ്യാപിച്ച മുണ്ടക്കയത്തെ മുപ്പത് വീടിന് വേണ്ടി പിരിച്ചെടുത്ത മുഖ്യ കോടികളെ കുറിച്ച് ഇനി ആരും ചോദിക്കരുത്.
അഭിമന്യുവിന്റെ മറ്റേ കെട്ടിടത്തിന് വേണ്ടി ഉണ്ടാക്കിയ കാശ് പി ബക്കറ്റ് പിരിവ് നടത്തിയത്.
അത് നമുക്കത് പിന്നെ പറയാം, കണക്ക് പിന്നെ പറയാം.
ആ ആ വേണ്ടേ വേണ്ടേ കുറെ ഉണ്ടായിരുന്നു.
വേണ്ട, കണക്ക് പിന്നെ പറയാം.
ആ അപ്പൊ ആ ആ നക്കിയ മറ്റേ
നക്കിയ കണക്ക് പറയുന്നത് വേണ്ടേ?
ആ പ്രളയ പ്രളയത്തിന് ശേഷം നടത്തിയ ബക്കറ്റ് പിരിവിന്റെ കാശ് കേട്ടോ.
വേറെ പറ.
ഈ ബക്കറ്റ് ഏതാ പറയുന്നത്, നിങ്ങൾ ഈ നാട്ടുകാരെ പറ്റിച്ച് എല്ലാ രാഷ്ട്രീയക്കാരും ഉണ്ടാക്കുന്ന കണക്കൊക്കെ നമുക്കറിയാം, നമ്മളറിയാം, നമ്മൾ പൊട്ടന്മാരൊന്നും അല്ല കേട്ടോ. ആ നക്കിയ കണക്ക് പറയാൻ വന്നേക്കുന്ന്.
അതെ, എന്തിനീ കണക്കൊക്കെ എടുത്ത് ഇപ്പൊ ഇട്ടത് കണ്ടോ?
ആ
ചോദിക്കണ കണ്ടോ? ഇതിനൊക്കെ ഇനി ആ ഉത്തരം പറയും.
ആ കുറെ നക്കികളും പെറുക്കികളും നടക്കുന്നു.
ഓസ്കാർ നിങ്ങൾ എന്നെ നക്കിയെന്ന് പറയും.
എന്നിട്ട് എന്നിട്ട് കയ്യിലിരിപ്പ് മുഴുവൻ അങ്ങേ അറ്റത്തതാ. എന്നിട്ട് മറ്റേ വെളുപ്പിക്കാൻ വന്ന് പോസ്റ്റ് ഇടും, അതാ വായിക്കാൻ പറ്റാത്തത്.
ഞങ്ങൾ ഒന്നിച്ചിറങ്ങും, ഞങ്ങൾ ഒന്നിച്ച് സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നു എന്ന് അഭിമ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചതാണ്.
ആ ഉം ആ ആ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു.
ഓ, എതിരാളികൾ വളഞ്ഞിട്ടൊരു പെണ്ണിനെ ആക്രമിക്കുമ്പോൾ ഞങ്ങൾ നോക്കി നിൽക്കണമോ?
ആ ഓ ഓ എതിരാളികൾ വളഞ്ഞിട്ട് മറ്റേ കായംകുളത്തെ മത്സരത്തിന് കഴിഞ്ഞ മുൻപത്തെ തെരഞ്ഞെടുപ്പിന് അരിതാ ബാബു എന്ന് പറഞ്ഞ ഒരു പെൺകുട്ടി മറ്റേ ഇവരുടെ യു ഡി എഫിന്റെ കോൺഗ്രസിന്റെ നിന്നായിരുന്നു.
പറയൂ.
പാൽക്കാരിയൊക്കെ സൊസൈറ്റി പോയി മത്സരിച്ചാൽ മതിയല്ലോ എന്ന് പറഞ്ഞ ആൾക്കാരാണ് സ്ത്രീ മറ്റേ സ്ത്രീ സ്വാതന്ത്ര്യത്തെ കുറിച്ച് പണയുന്നത്.
അത് പിന്നെ അത് വാക്ക് കൊണ്ടുള്ള ആക്രമണം, അത് വാക്ക് കൊണ്ടുള്ള ആക്രമണം.
എടീ വാട എഴുന്നേറ്റേ. ആ ആ എടോ മന്ത്രി കൊള്ളത്തില്ലെങ്കിൽ പ്രതിഷേധം ഉണ്ടാകുമോടോ?
അതുപോലെയാണോ വീട്ടിലോട്ടൊക്കെ തല്ലിക്കൊണ്ടുവന്നിട്ടുള്ള ആക്രമണം? അപ്പം
പ്രതിഷേധം ഒന്നും സഹിക്കാൻ വയ്യെങ്കിൽ വീട്ടിൽ പോയി കുത്തിയിരിക്കണം.
അത് നിങ്ങൾ പ്രതിഷേധിച്ചോ, ഞങ്ങൾ സംരക്ഷണം തീർക്കും, ഞങ്ങൾ പ്രതിരോധം തീർക്കും, ഞങ്ങളുടെ പിണറായി ഞങ്ങൾ അമേരിക്കയിലേക്ക് പറഞ്ഞു വിട്ടല്ലോ സമയത്തിന്.
ആ ആ ആ അതന്നെ, അത് അവിടെ സേഫ് ആക്കിയിട്ടുണ്ട്, അവിടെ സേഫ് ആക്കിയിട്ടുണ്ട്.
ടാറ്റ, ഞങ്ങൾ ഓടിക്കട്ടെ.
ഉം. അവിടെ പ്രളയമാ, അവിടെ ചെന്ന് കാലെടുത്ത് വെച്ചതും പ്രളയമാ.
അതും ഇതും തമ്മിൽ എന്ത് ബന്ധം?
അല്ല, അങ്ങനെ നാട്ടുകാരങ്ങനെയാ പറയുന്നത്.
നാട്ടുകാരിങ്ങനെ പലതും പറയും.
ആ ഇവിടുന്ന് അങ്ങോട്ട് പോയപ്പോഴത്തേക്ക് വി എസ് മറ്റേ വെന്റിലേറ്റർ ഇല്ലാതെ ശ്വസിച്ചു തുടങ്ങി.
അയ്യോ, അത് ഞങ്ങളുടെ പൊക്കനോ
എന്നിട്ട് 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 ടെക്സസിൽ മുഴുവൻ പ്രളയം, എഴുപത്തി ആറ് മരണം.
പുള്ളി അങ്ങ് എത്തിയില്ല, പോയതേ ഉള്ളൂ.
അങ്ങ് എത്തി അറിഞ്ഞില്ലായിരുന്നോ? ഉം അതെ, ആകായം മറ്റേ യു എസിന്റെ മേലെ അങ്ങോട്ട് എത്തിയതേ ഉള്ളു ഫ്ലൈറ്റ്, അതിനു മുമ്പേ.
പ്രളയം വന്നപ്പോ പുള്ളി എത്തിയില്ലായിരുന്നോ?
ഞാനല്ല, നാട്ടുകാരാണോ പറയുന്നത്?
നാട്ടുകാർ
ആ നിങ്ങളെ വോട്ട് ചെയ്ത് ജയിപ്പിച്ച ജനങ്ങളെ ഇതൊക്കെ പറയുന്നത്.
എന്തിനിങ്ങനെയൊക്കെ പറയുന്നത്?
ഉം.
ഒരു ദുരന്തം വരുന്നത്,
ഒരു ദുരന്തം വരുന്ന ഇങ്ങനെയൊക്കെ പറയാമോ പച്ചയ്ക്ക്?
ഒരു ഒരു ദുരന്തം വരുന്നത് ഒരാള് വരുന്നത് കൊണ്ടാണോ?
അതെ,
ഏ ഒരു ദുരന്തം വരുന്നത് ഒരാള് വരുന്നത് കൊണ്ട്.
ഒരു ദുരന്തം, ഒരു ഒരു ദുരന്തം വരുന്നത്.
ഞാൻ അങ്ങനെയല്ല സഖാക്കളെ, ഞാൻ ഉദ്ദേശിച്ചത് അതല്ല, ഒരു ദുരന്തം വരുന്നത് ഒരാള് വരുന്നത് കൊണ്ടാണോ?
പൊക്കോ, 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 പൊക്കോ. അതെ, അവരും അങ്ങനാ പറയുന്നത്. ഒലിക്കട മൂട്.
Olakkede moodu.